Congress നേതാവ് rahul gandhi നയിക്കുന്ന bharat jodo nyay യാത്രയ്ക്കിടെ സംഘർഷം തുടരുകയാണ്. അസമിലെ ഗുവാഹത്തിയിലാണ് സംഘർഷം നടന്നത്. അസം പോലീസും congress പ്രവർത്തകരും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഗുവാഹത്തിയിലേക്ക് യാത്ര കടക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് പ്രവർത്തകർ തകർത്തു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് പ്രവർത്തകർക്ക് നേരെ ലാത്തിചാർജ് നടത്തി. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റെന്ന് congress നേതാക്കൾ ആരോപിക്കുന്നു. പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാനായി രാഹുൽ ന്യായ് യാത്രാ ബസിന് മുകളിലെത്തിയപ്പോഴാണ് പോലീസ് തടഞ്ഞത് എന്നാണ് റിപ്പോർട്ട്. തുടർന്ന് സംഘർഷമുണ്ടാവുകയായിരുന്നു. അസമിലെ ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ നേരത്തെ ഗുവാഹത്തിയിലെ ചെറിയ റോഡുകളിലൂടെ യാത്ര നടത്തുന്നതിന് അനുമതി നിഷേധിച്ചിരുന്നു. എന്നാൽ bharat jodo nyay yatra തടഞ്ഞ അസം സർക്കാരിന്റെയും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെയും നടപടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് rahul gandhi ഉയർത്തിയത്. എത്ര ശ്രമിച്ചാലും ന്യായ് യാത്രയെ തടയാനാകില്ലെന്ന് rahul gandhi പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും അഴിമതിക്കാരായ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അസം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നവും അതുതന്നെയാണ്. അസം മുഖ്യമന്ത്രി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ന്യായ് യാത്രയ്ക്ക് ഗുണകരമായി ഭവിക്കുന്നതാണ് കാണുന്നത്. യാത്രയ്ക്ക് ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പ്രചാരമാണ് മുഖ്യമന്ത്രി നേടിത്തന്നത്. നിലവിലെ സാഹചര്യത്തിൽ അസമിലെ ഏറ്റവും വലിയ പ്രശ്നം ന്യായ് യാത്രയാണെന്നാണ് തോന്നുന്നു. ക്ഷേത്രവും കോളേജുകളും സന്ദർശിക്കാൻ പോലും അധികൃതർ അനുമതി നൽകുന്നില്ല. അതാണ് അവരുടെ ശൈലി. ഭയപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്നും എന്നാൽ ഞങ്ങളെ ഭയപ്പെടുത്താൻ അവർക്ക് കഴിയില്ല എന്നും rahul gandhi വ്യക്തമാക്കി. ജനങ്ങളെ കാണുന്നത് തടയാനുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടികൾ. ഇതെല്ലാം മറികടന്ന് നിർഭയമായി ന്യായ് യാത്ര മുന്നോട്ടു പോവുകയാണെന്ന് rahul gandhi വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. അസമിൽ bharat jodo nyay യാത്രയ്ക്ക് നേരെ വ്യാപക ആക്രമണമാണ് ബി ജെ പി പ്രവർത്തകർ അഴിച്ചുവിടുന്നത്. കഴിഞ്ഞ ദിവസം സോനിത്പൂരിൽ bharat jodo nyay yatra അസമിലൂടെ കടന്നുപോകുന്നതിനിടെയാണ് കാവിക്കൊടികളും മോദി അനുകൂല മുദ്രാവാക്യങ്ങളുമായി ബി ജെ പി പ്രവർത്തകർ രംഗത്തെത്തിയത്. യാത്രയെ അലങ്കോലപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ബി ജെ പിക്കാരുടെ ഇടപെടൽ. ഇരുപത്തഞ്ചോളം പേർ വടിയുമായി ബസ്സിനരികിലേക്ക് എത്തി. പ്രതിഷേധം നടക്കുന്നതിനിടെ അവർക്കിടയിലേക്ക് rahul gandhi ഇറങ്ങുകയായിരുന്നു. അതേസമയം അസമിലെ bharat jodo nyay യാത്രയുടെ പര്യടനം തുടരുകയാണ്. ജനുവരി ഇരുപത്തഞ്ച് വരെയാണ് രാഹുലും സംഘവും അസമിൽ പര്യടനം തുടരുക. പതിനേഴ് ജില്ലകളിലൂടെ കടന്നുപോകുന്ന യാത്ര അസമിൽ എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കും. അസം പര്യടനം പൂർത്തിയാക്കുന്ന ന്യായ് യാത്ര തുടർന്ന് മേഘാലയയിലേക്ക് കടക്കും. bharat jodo nyay യാത്രയുടെ ഭാഗമായി അസമിലെ വഴിയോര ഭക്ഷണശാല സന്ദർശിച്ച congress നേതാവ് rahul ഗാന്ധിക്ക് നേരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്.
നാഗോൺ ജില്ലയിലാണ് സംഭവം. പ്ലക്കാർഡ് ഉയർത്തി ഒരു സംഘവുമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ന്യായ് യാത്രയുടെ പര്യടനത്തിന് ശേഷം വിശ്രമ സ്ഥലമായ രൂപോഹിയിലേക്ക് വാഹനത്തിൽ പോകും വഴിയാണ് രാഹുലും സംഘവും അമ്പഗനിയിലെ വഴിയോര ഭക്ഷണശാലയിൽ ഇറങ്ങിയത്. ഇതിനു പിന്നാലെ പ്ലക്കാർഡ് ഉയർത്തി മുദ്രാവാക്യം വിളികളുമായി സംഘമെത്തുകയായിരുന്നു. അതിനിടെ ന്യായ് യാത്രയ്ക്കിടെ ഉണ്ടായ സംഘർഷത്തിൽ രാഹുലിനെതിരെ കേസെടുക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് അസം മുഖ്യമന്ത്രി.